യാത്രകൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കുന്നു. പ്രത്യേകിച്ച് കാടും മലയും ഒക്കെ താണ്ടിയുള്ള പ്രകൃതിയിലൂടെയുള്ള യാത്ര നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു അനുഭവം. പ്രത്യേകിച്ച് നമ്മുടെ റിലേഷൻഷിപ്പിൽ നല്ല ബോണ്ട്, അതുപോലെ ഇൻറ്റിമസി, ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാനും ഒന്ന് എനർജറ്റിക് ആവാനൊക്കെ ഇത്തരം യാത്രകൾ നമ്മളൊരുപാട് സഹായിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു അവധി ദിവസം കിട്ടുമ്പോൾ, വൺ വീക്ക് ജോബ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായി ഒരു ഫ്രീ കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു സൺഡേ അധികവും എവിടെയെങ്കിലുമൊക്കെ പോവാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ആ യാത്രയിലൂടെ ഉണ്ടല്ലോ മനസ്സൊന്ന് റീഫ്രഷ് ചെയ്യാൻ കഴിയും. ഈ യാത്ര അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു ഫോർ ഡേയ്സ് ലീവ് എടുത്തിട്ടൊരു യാത്ര പോകുന്നത്. ആദ്യമായിട്ടല്ല, കുറച്ച് കാലമായിട്ട് ഇത്ര ലീവ് എടുത്തുള്ള യാത്രകളൊന്നും അധികം ഉണ്ടാവാറില്ല. ലീവിനനുസരിച്ച് പോയിട്ടുള്ള ചെറിയ കൊച്ചു കൊച്ചു യാത്രകളാണെന്നല്ലാതെ. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ എവിടേക്കാണെന്നോ അല്ലെങ്കിൽ എവിടെ പോകണമെന്നോ ഒന്നും തീരുമാനിച്ച് ഉറപ്പിച്ചുള്ളൊരു യാത്രയല്ല. എവിടെ പോകുന്നു അവിടെ പോവാം, എവിടേക്ക് എത്തുന്നു അവിടെ എത്താം, എവിടേക്കോ കറങ്ങി വരാം. പക്ഷേ അതിലൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ ഇക്കാക്ക് എറണാകുളത്തൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ എറണാകുളമാണ് ഫസ്റ്റ് പോകേണ്ടത്. പക്ഷേ എറണാകുളത്ത് എത്തി അവിടുത്തെ മീറ്റിങ്ങൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. രസകരമായിട്ടുള്ളൊരു യാത്ര. ശരിക്കും ഇത്തരം യാത്ര, തീരുമാനിക്കാതെ പെട്ടെന്നുള്ള യാത്രകളൊക്കെ ഭയങ്കര രസമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ആതിരപ്പള്ളി റൂട്ട് വളരെ രസകരമായ റൂട്ടാണല്ലേ ആതിരപ്പള്ളി. എറണാകുളത്തിൻ്റെ ആ തിക്കും തിരക്കും നിറഞ്ഞ ആ ഒരു നഗര കാഴ്ചകളിൽ നിന്നും നഗരത്തിലുള്ള ആ ഒരു തിര തിരക്കുകളിൽ നിന്നൊക്കെ ഒന്ന് എസ്കേപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പിന്നെ എടുത്തു പറയാനുള്ളത്, കാക്ക നന്നായി പാടും കേട്ടോ. എനിക്ക് പാടാൻ അറിയില്ലെങ്കിലും താളം പിടിക്കാൻ കഴിയും. മോനും ഇക്കയും കൂടെ ഇടയ്ക്ക് പാട്ടും അതിനുള്ള ആ ഒരു താളം പിടിക്കലും അതൊക്കെ ഭയങ്കര രസമായിരുന്നു. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, ഓഹ്, അത് എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെ. ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഇത്തരം കാഴ്ചകളിലൂടെയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരിത എടുത്ത് പറയാൻ കഴിയുന്നൊരു സംഭവമല്ല. അതിൻ്റെ മുഴുവൻ ഊർജവും ഉൾക്കൊണ്ടും ശബ്ദവും എല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ എൻ്റെ മുഴുവൻ ഉറക്കത്തെ അങ്ങ് ഉണർത്തിയ പോലെ എനിക്ക് തോന്നി. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആതിരപ്പള്ളിയിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടങ്ങുന്നത് എറണാകുളത്ത് നിന്നാട്ടോ. ഫോർട്ട് കൊച്ചിയിൽ എന്ത് മനോഹരമായ കാഴ്ചകളാണറിയോ. ഒരു നൈറ്റ് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ ആ കടപ്പുറത്ത് സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് ആ മനോഹാരിതയിലേക്ക് എത്തുന്നത്.
ആതിരപ്പള്ളിയിൽ നിന്ന് പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചത് വാൾപ്പാറയിലേക്കായിരുന്നു.
ഇത് എന്റെ മീറ്റർ കേട്ടോ, ഇത് എന്റെ മീറ്റർ.
രാത്രി ലാസ്റ്റ് വാഹനം ഞങ്ങളായിരുന്നു കേട്ടോ. ചെക്ക് പോസ്റ്റ് കടന്നത് ഞങ്ങളായിരുന്നു ലാസ്റ്റ് ചെക്ക് പോസ്റ്റിലുണ്ടായിരുന്ന ആളുകൾ. പ്രകൃതി പതുക്കെ ഇരുട്ടിലേക്ക് ഇങ്ങനെ വീണു തുടങ്ങി. കാടിൻ്റെ ആ ഭീകര അന്തരീക്ഷത്തിലൂടെ എന്നെപ്പോലെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ത്രില്ലടിക്കുന്നൊരു യാത്രയാട്ടോ ഈ റൂട്ട്. കാടിൻ്റെ മനോഹാരിതയും ശബ്ദവും ഞങ്ങളെ ഇങ്ങനെ ഒരുപാട് സന്തോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇടയ്ക്ക് എതിരെ വന്ന ആളുകൾ പറഞ്ഞു, സൂക്ഷിക്കണം കേട്ടോ, മുന്നിൽ ആനയുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ശരിക്കും ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. മോന് ശരിക്കും പേടിച്ചു കേട്ടോ. ഞാനും മോനിങ്ങനെ പേടിച്ചിരിക്കുക. എങ്കിലും ഭയങ്കര ത്രില്ലാട്ടോ നൈറ്റിലുള്ള യാത്ര. അപ്പോഴൊക്കെ ഞങ്ങളോട് പറഞ്ഞു, പേടിക്കണ്ട, ഞാനുണ്ടാവുമ്പോൾ നിങ്ങളൊരാനക്കും വിട്ടുകൊടുക്കില്ല. ആന വന്നാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമോ. അതിൽ പിന്നെ കുറച്ച് ആശ്വാസമായി. ആ യാത്ര പിന്നെ അവസാനിക്കുന്നത് മനക്കപ്പാറയിലായിരുന്നു.
ഇരുപത് ഇനി ഇരുപത് ഇനി ഇരുപത്
അന്ന് രാത്രി ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. മനക്കപ്പാറയിലെ ശരിക്കും കാടിനുള്ളിൽ താമസിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
ഇരുപത് നാൽപ്പത്. ചിലപ്പോ നിങ്ങൾ കാക്കൊക്കെ സിംഹയിക്കാരോ, അല്ല ആനയിക്കാരോ.
ഞങ്ങൾ വന്ന ഉടനെ കുറച്ച് കഴിഞ്ഞ് ഒരാന അങ്ങ് ക്രോസ് ചെയ്ത് പോയി. അത് ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലായി.
ഇരുപത് നാൽപ്പത് ആ എലഫൻ്റേക്കാരോ, ആന.
പിന്നെ അവർ ഒരു വെടിയുടെ ഒച്ചയൊക്കെ കേട്ടിരുന്നു കേട്ടോ. ആനയെ ഓടിക്കാനാണെന്നാണ് തോന്നുന്നത്. അന്ന് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. കൊച്ചു വീ അതൊരു കൊച്ചു വീട് പോലെ ആയിരുന്നു കേട്ടോ. എങ്കിലും ചുറ്റും കാടുകളായിരുന്നു. നല്ല രസമായിരുന്നു അവിടുത്തെ ഒരു നൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ മോർണിംഗ് നേരത്തെ എഴുന്നേറ്റ് ആ മോർണിംഗ് കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇതിന് ചുറ്റുമുള്ള. വീണ്ടും യാത്ര തുടങ്ങി. കാടിൻ്റെ ശബ്ദമില്ലായ്മയും ചായത്തോട്ടങ്ങളുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഷോളയാർ ഡാമിൻ്റെ മനോഹാരിതയെ ഉള്ളിൽ നിറച്ച് പ്രകൃതിയെ ഹൃദയത്തോട് ചേർത്ത് വളരെ രസകരമായ കാഴ്ചകളിലൂടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. മോൻ്റെ കുസൃതി ചോദ്യങ്ങളും കഥ പറച്ചിലുകളും പ്രകൃതിയിലെ ഓരോ പുതിയ പുതിയ കാഴ്ചകൾ കാണുമ്പോഴുള്ള അവൻ്റെ ആ ഒരു എൻജോയ്മെൻറ്റും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. വാൾപ്പാറയിൽ നിന്ന് പിന്നെ കോയമ്പത്തൂർ റൂട്ടിലോട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. വാൾപ്പാറയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഇറങ്ങുന്ന വഴിയിലുള്ള പാറകളും താഴ് പാറകളും താഴ്വരകളൊക്കെ കണ്ടുകൊണ്ടുള്ള ഡ്രൈവ് ഉണ്ടല്ലോ, അതൊരിക്കലും മറക്കാനായില്ല. ഇടയ്ക്ക് ഭക്ഷണവും വിശ്രമമൊക്കെ ആയിട്ട് ഇടയ്ക്കൊന്ന് റീചാർജ് ചെയ്യാൻ മറക്കാറില്ല കേട്ടോ. പിന്നീട് സൈലന്റ് വാലി, ഹോ അത് പിന്നെ ഒരു രക്ഷയില്ല. പ്രകൃതി യാത്രയുടെ ക്ലൈമാക്സ് ആയിരുന്നു എന്ന് പറയാം കേട്ടോ ആ യാത്ര. മണ്ണാർക്കാട് വഴി മുക്കാളിയിലെത്തിയപ്പോൾ കാട് ഞങ്ങളെ സ്വാഗതം ചെയ്തു. യാത്ര ശരിക്കും അനുഭവിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പ്രകൃതിയോട് വിട പറഞ്ഞ് ഞങ്ങൾ പെരിന്തൽമണ്ണ വഴി കോട്ടക്കലിലേക്ക് തിരിച്ചു. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ റിലാക്സ് നൽകിയ യാത്രയായിരുന്നു ഇത്. ഇത്തരം യാത്രകൾ നമ്മുടെ സ്ട്രെസ് ഫ്രീ ആക്കുന്നു, ഓവർ തിങ്കിങ് കുറക്കുന്നു, അതിലുപരി ഫാമിലി ബോണ്ട്, ഇൻറ്റിമസി, ലവ് എല്ലാം കൂടുതൽ എനർജറ്റിക് ആക്കാനൊക്കെ ഇത്തരം യാത്രകൾ ഭയങ്കര രസമാണ്. യാത്ര ഇഷ്ടപ്പെടുന്നവർ, പ്രകൃതിയെ സ്നേഹിക്കുന്നവർ ഇത്തരം റൂട്ടിലൂടെ ഈ റൂട്ടിലൂടെ ഒന്ന് യാത്ര പോയി കഴിഞ്ഞാൽ ശരിക്കും എക്സ്പീരിയൻസ്.